സിസ്റ്ററെ, വിഷ്ണു റൂം നമ്പർ 7.
ഓ, അതാ റൂം.
അവിടെ അടിപൊളി.
എടാ, നിന്റെ അടുത്ത് പലവട്ടം പറഞ്ഞില്ലേ വണ്ടിയൊക്കെ പതുക്കെ ഓടിക്കണമെന്ന്?
ഞാൻ എപ്പോഴും പറയും മോനെ, അവൻ കേക്കണ്ടേ?
അമ്മ, ഇതൊന്നും ഉണ്ടാവത്തില്ല. ഞങ്ങൾ കുറേ വട്ടം വിളിച്ചാൽ ഞങ്ങളോട് വരാൻ.
എടാ, എൻ്റെ മൈൻഡ് ഒട്ടും ശരിയല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞേ.
ഇതൊക്കെ വിധിയാ മോനെ, പറഞ്ഞിട്ട് കാര്യമല്ല. ദാണ്ടേ ഈ വീഡിയോ ഒന്ന് നോക്കേ. സൈഡിൽ നിന്ന് പട്ടിയാ, ഒരപ്പൂപ്പൻ കല്ലെടുത്തെറിഞ്ഞ് അത് വന്ന് വണ്ടിയുടെ ഇടയ്ക്ക് കയറി.
എടാ, തെറ്റങ്ങാറ ഭാഗത്തില്ലയോ? നീ ആരുടെ പൈസ മേടിച്ചു എന്നിട്ട്?
വീണ വീഴ്ചയിൽ ചാടി അങ്ങ് ഇന്നീറ്റ്, പക്ഷെ അപ്പോഴേ ബോധം പോയി. പിന്നെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഹോസ്പിറ്റലിലാ.
നീ വണ്ടി ശരിയാക്കുന്നതിന് ഹോസ്പിറ്റലിലെ ബില്ലും എല്ലാം കൂടെ കുറേ ആവുമല്ലോടാ.
ഇല്ലടാ, വണ്ടി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ ബില്ലാവത്തില്ല.
അതെന്താടാ ഇവിടെ പൈസ കൊടുക്കണ്ടേ?
വേണ്ട, ഇവിടെ ഫ്രീ ആയിട്ട് ചെയ്ത് തരത്തില്ലേ?
അമ്മ, ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റൽ ബില്ല് എത്ര വന്നാലും അതിനകത്തും കവറായി പൊക്കോളും. ക്ലെയിം സപ്പോർട്ട് നമുക്ക് 30 മിനിറ്റിനുള്ളിൽ കിട്ടും. കൂടാതെ ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറും കാണും.
അത് എടുക്കുന്നതിന് നല്ല പൈസ ചിലവല്ലേ?
ആ മാസം 400-500 ഉള്ളൂ. പിന്നെ ഗവൺമെൻറ് ഇപ്പോൾ GST കൊണ്ടുവന്നിട്ടില്ലേ, അതുകൊണ്ട് റേറ്റ് കുറവുണ്ട്. ലിങ്ക് ബയോയിലുണ്ട്. ഓൺലൈൻ വഴി എടുത്തു കഴിഞ്ഞാൽ 25% ഡിസ്കൗണ്ട് കിട്ടും. പറഞ്ഞെടുത്തോ, ഫാമിലി സെക്യൂർ ആവട്ടെ.